എന്നിട്ട് എന്തായി? നേത്ര ആകാംക്ഷയോടെ തിരക്കി. എന്താകാൻ, ഞാൻ പറഞ്ഞ പോലെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവൻ എന്നെ പ്രപ്പോസ് ചെയ്തു. അതും എന്നെ ഇന്ന് പുറ്റിച്ചയുടെ മുന്നിൽ വെച്ച്. വാവ്, അല്ലെങ്കിൽ നീ മിടുക്കിയല്ലേ? സ്വാതി പറഞ്ഞതും നീന ചിരിച്ചു. രാത്രി ബാംഗ്ലൂരിലെ തന്റെ ഗ്യാങ്ങുമായി വീഡിയോ കോളിലാണ് നേത്ര. അല്ല നേത്ര മോളെ, ഇതുപോലെ പണ്ട് നീയും ഒരു വീമ്പ് പറഞ്ഞിരുന്നു, ഏതോ ബസ് ഡ്രൈവർ അവൻ തന്റെ പുറകെ വരുമെന്നോ മറ്റോ, ഓർക്കുന്നുണ്ടാവോ? സ്വാതി ഒരു കളിയാക്കലോടെ പറഞ്ഞതും നേത്ര അവളെ ദേഷ്യത്തോടെ നോക്കി. എന്നാലും ഇവളെ വേണ്ടെന്ന് പറഞ്ഞല്ലോ. ഇവിടെ ഇവളെന്ന് ചിരിച്ചു കിട്ടിയാൽ സ്വർഗമെന്ന് പറഞ്ഞ് നടക്കുന്നവന്മാരാണല്ലോ കൂടുതലും. അതിനിടയിൽ ഇതുപോലൊരു തിരിച്ചടി, അതും വെറും ഒരു ഡ്രൈവർ. നിന്റെ സ്ട്രക്ചറിൽ നിനക്കുണ്ടായിരുന്ന ആ അഹങ്കാരം ഇതോടെ തീർന്നു കിട്ടിയല്ലോ. ഹെലൻ കൂടി പറഞ്ഞും നേത്രയ്ക്ക് താൻ അവളുടെ മുന്നിൽ വല്ലാതെ ചെറുതായതുപോലെ തോന്നി. സ്റ്റോപ്പ് it guys, ഈ നേത്ര പറഞ്ഞാൽ അത് ചെയ്യും. നോക്കിക്കോ, ഒരു രാത്രിയെങ്കിലും അങ്ങനെ അവനെ, ആ കാശിനാഥനെ എന്റെ മുന്നിൽ കൊണ്ടുവന്നിരിക്കും. പറഞ്ഞ പോലെ എന്റെ ഭംഗി അവൻ കാണേണ്ട പോലെ കണ്ടാൽ പിന്നെ അവനായി തന്നെ എന്നെ തേടി വന്നോളും. പക്ഷെ ഇനി വേണ്ട, ഒരു രാത്രി ഒരു രാത്രിക്ക് വേണ്ടി മാത്രം മതി എനിക്കവനെ. എന്തായാലും നിന്റെ വാശി ജയിക്കാൻ ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും മകളെ. നീന അല്പം നാടകമായി പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. പിന്നെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ മറക്കല്ലേ മുത്തേ. ഹെലനൊരു വഷളൻ ചിരിയോടെ പറഞ്ഞതും നേത്ര ചിരിച്ചു. അത് സെറ്റാക്കാം. അല്ല, നിന്റെ എക്സ്പീരിയൻസ് പറ. ഓർമ്മിപ്പിക്കല്ലേ മുത്തേ, ഒരു ഒറ്റ റൗണ്ട് കൊണ്ട് തന്നെ ഞാൻ അവന്റെ ഫാനായി. എന്നാ ഒരു സ്റ്റാമിന അവന്റെ പൊസിഷനിൽ ഞാൻ സ്വർഗം കണ്ടു. നേത്ര ചോദ്യത്തിന് നീന ചുമന്ന് തീർത്ത മുഖത്തോടെ മറുപടി പറഞ്ഞു. മതിടി, കൊതിപ്പിക്കാതെ. ഞാൻ ആൻഡ്രോയി ഒന്ന് വിളിച്ചു നോക്കട്ടെ. കേട്ടിട്ട് സഹിക്കുന്നില്ല മുത്തേ. ഹെലൻ പറഞ്ഞതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു. നിനക്ക് പിന്നെ കൈപ്രയോഗമല്ലേ പറ്റൂ. നാട്ടിൽ പോയാൽ ഇങ്ങനെ ചില ദോഷങ്ങളുണ്ട്. സ്വാതി പറഞ്ഞതും നേത്ര ഒന്ന് നെടുവീർപ്പിട്ടു. നിനക്ക് ലക്കുണ്ടെങ്കിൽ നിന്റെ വിഷമമൊക്കെ നിന്റെ കാശ് തീർത്തു തരും. നീന പറഞ്ഞതും നേത്ര അവനുമായി തന്റെ നിമിഷങ്ങളൊന്ന് ആലോചിച്ചു നോക്കി. ശരീരമൊന്ന് കോരി തരിച്ചതുപോലെ തോന്നി അവൾക്ക്. മോളെ, താഴെ നിന്നുള്ള അമ്മയുടെ വീട് കേട്ടതും അവരോട് ബൈ പറഞ്ഞ് നേത്ര താഴേക്ക് നടന്നു. അപ്പോഴും നാളെ കാശിയോട് സംസാരിക്കണമെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. രാത്രി പ്രതീക്ഷിച്ചതിലും വൈകി കാശിയും മല്ലിയും തിരികെ വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും മുത്തി സംസാരിച്ചിരുന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ലെന്ന് പറയുന്നതാകും ശരി. വന്നൊന്ന് മേല് കഴുകി വന്നപ്പോൾ തന്നെ സമയം 10ആയി. അല്ലി അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരുന്ന അല്ലിയുടെ അരികിലേക്കാണ് മേല് കഴുകി ദേഹം തുടച്ചുകൊണ്ട് കാശി വന്നത്. എന്തേ, എന്തെങ്കിലും വേണോ? വേണ്ട, ഇവിടെ എന്ത് ചെയ്യുവാ, വന്ന് കിടക്കാൻ നോക്ക്. നാളെ ക്ലാസ്സിൽ പോകേണ്ടതല്ലേ, രാവിലെ ഞാനും കൂടി അടുക്കളയിൽ കൂടാം. ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. വേറെ ഒന്നും അല്ല ഏട്ടാ, ഞാൻ ദേ അരി തിളപ്പിച്ച് റൈസ് കുക്കറിൽ വെച്ചതാണ്. നാളെ രാവിലെ വെക്കാൻ നിൽക്കണ്ടല്ലോ. ഇത്തിരി വേവ് കൂടുതലുള്ള അരിയാണ്. പിന്നെ ഇന്നത്തെ കറികളെല്ലാം ഇരിപ്പുണ്ട്. നാളെ അതൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയാകും. കഴിഞ്ഞിട്ട് നമുക്ക് കിടക്കാം. അവൻ പറഞ്ഞതും അല്ലി സമ്മതിച്ചുകൊണ്ട് അവന്റെ ഒപ്പം മുറിയിലേക്ക് നടന്നു. കുഞ്ഞെ, അവന്റെ നെഞ്ചോട് ചേർത്ത് കിടത്തിക്കൊണ്ട് അവൻ വിളിച്ചപ്പോൾ അല്ലി പുഞ്ചിരിയോടെ മൂളി.
ഇന്ന് ആ കൊച്ച് മഞ്ജരി അതങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എന്റെ കുഞ്ഞിനെന്താ തോന്നിയത്? അതിൽ കുറച്ചെങ്കിലും ആത്മാർത്ഥതയുള്ളതായി തോന്നിയോ? ഇല്ലേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ആ കുട്ടിക്ക് ചെയ്തത് തെറ്റാണെന്നൊരു തോന്നലുണ്ടെങ്കിലും അത് അംഗീകരിക്കാൻ അവളുടെ മനസ്സ് തയ്യാറാകുന്നില്ല. പിന്നെ ഏട്ടൻ ഒരിക്കലും അവളുടെ മനസ്സറിയാൻ ശ്രമിക്കുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായി കാണും. പിന്നെ ഇന്ന് എന്നോട് സംസാരിച്ചതിൽ ഒരു കാര്യം മാത്രം മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നിച്ചു. അല്ലി അവനെ നെഞ്ചിൽ കവിൾ ചേർത്തുകൊണ്ട് പറഞ്ഞതും അവൻ മുഖം താഴ്ത്തി അവളെ നോക്കി. ആ കുട്ടി പറയുക, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ഈ കാശിനാഥനെ അവൾ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന്. ഇങ്ങനെയുള്ള ഡയലോഗൊക്കെ സിനിമകളിലും കഥകളിലുമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കേൾക്കുമ്പോൾ എൻ്റെ ഒരു അസ്വസ്ഥത. എനിക്കറിയാം ഇതൊക്കെ എൻ്റെ അനാവശ്യ ചിന്തകളാണെന്ന്. ഇനിയൊരു ജന്മം എന്നതൊക്കെ സത്യമാണെന്ന് പോലും അറിയാതെയുള്ള എൻ്റെ പൊട്ട ചിന്തകള്. അവളൊരു ചിരിയോടുകൂടി പറഞ്ഞു നിർത്തി. കുഞ്ഞെ, നീ പറഞ്ഞതുപോലെ ഇനി ഒരു ജന്മമുണ്ടെന്നറിയില്ല. പക്ഷെ അങ്ങനൊന്നുണ്ടെങ്കിൽ അതൊരു മനുഷ്യനോ അല്ലെങ്കിൽ ഒരു പുഴുവോ ആയിട്ടാണ് ജന്മം. എങ്കിലും എന്റെ ഇണയെ നീ തന്നെ വേണം. ഈ കാശിനാഥന് അവന്റെ അളകനന്ദിൽ മാത്രമേ ലയിച്ചു ചേരുവാനാകൂ. അവനവളെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ആ കുട്ടിക്ക് എന്നോടുള്ളത് പ്രണയമൊന്നുമല്ല. അത് അവനോട് പറഞ്ഞാലൊട്ട് മനസ്സിലാകാനും പോകുന്നില്ല. പിന്നെ അപ്പ വിളിച്ചിരുന്നോ നിന്നെ? അപ്പ സന്തോഷത്തിലാണ് ഏട്ടാ. എങ്കിലും ഉറങ്ങിയാലോ? എന്റെ കുഞ്ഞിനെ കൊതിത്തീരെ ചുംബിക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. പക്ഷെ ഇന്ന് വേണ്ടല്ലേ? എത്രയൊക്കെ കഴുകിയാലും ചെറിയൊരു സ്മെല്ലുണ്ടാകും. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ ഒരു സമ്മാനം തരാം. അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് കാശി മുഖം പൂഴ്ത്തുമ്പോൾ അല്ലിയൊന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ കഴുത്തിലെ മൃദുലതയെ തന്റെ ചുണ്ടും നാവും കൊണ്ട് അളക്കുമ്പോൾ അവനിലൊന്നൊരു പരവേശം തോന്നി. കാശിയേട്ടാ. ഒരു ഏങ്ങലോടെ തന്റെ പേര് വിളിച്ച് പുലമ്പുന്നവളെ അറിയെ അവൻ പതിയെ അവളുടെ കഴുത്തിൽ തന്റെ ദന്തങ്ങൾ ആഴ്ത്തി അവളെ നുണഞ്ഞു. നിമിഷങ്ങൾ കടക്കവേ അവളുടെ വെണ്ണ പോലുള്ള കഴുത്ത് അവന്റെ ഉമിനീരിനാൽ കുതിർന്നു. ഇനിയും മുന്നോട്ട് പോയാൽ തന്നെ കൊണ്ട് പറ്റാതെയാകുമെന്ന് തോന്നിയതും കാശൊന്നുയർന്ന് അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് മലർന്നു കിടന്നു. പിന്നെ ചുമന്ന് തൂർത്ത് കിടക്കുന്നവളെ വലിച്ചു തന്നെ നെഞ്ചോട് ചേർത്ത് പുണർന്നു. ഉറങ്ങിക്കോ പറഞ്ഞിട്ട് അവൻ അവളുടെ തോളിൽ പതിയെ തട്ടിക്കൊടുത്തു, ഒരു താരാട്ട് പോലെ. പിറ്റേ ദിവസം എഴുന്നേറ്റപ്പോൾ അല്പം വൈകിയെങ്കിലും അധികം പണികളൊന്നും ഇല്ലാത്തതിനാൽ തന്നെ അല്ലിക്ക് വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. കാശി സഹായിക്കാൻ വന്നെങ്കിലും അല്ലി സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ അവൻ പിന്നെ അവിടെ നിൽക്കാതെ മുറ്റം തൂത്തു വരാനായി പുറത്തേക്ക് നടന്നു. ഇന്നലെ വച്ച മീൻകറി ഉപ്പും പുളിയുമൊക്കെ പിടിച്ച് കറക്റ്റ് പരുവമായിട്ടുണ്ട്. കാശിക്ക് പുട്ടും മീൻകറിയും ഇഷ്ടമായതിനാൽ തന്നെ പുട്ടിനുള്ള പൊടി നനച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ നിന്നും വറുക്കാനുള്ള മീൻ പുറത്തേക്ക് എടുത്തു വെച്ചു. പിന്നെ ഇത്തിരി ക്യാബേജ് ഇരുന്നതും കൂടി എടുത്ത് അരിയാൻ തുടങ്ങി. തേങ്ങയും ചിരകി വറ കൊടുത്ത് ക്യാബേജ് ഒരടുപ്പിലേക്ക് വെച്ച ശേഷം മറ്റേതിൽ പുട്ട് വേവിക്കാൻ തുടങ്ങി. കാശി പുറത്തെ പണി കഴിഞ്ഞ് വരുമ്പോൾ മീൻ വറുത്തത് ഉൾപ്പെടെ എല്ലാം റെഡിയായിരുന്നു.
ഏട്ടാ, ചോറ് പൊതിഞ്ഞ് കൊണ്ടുപോകാനുള്ള ഇല എടുത്തിട്ട് വരുമോ? ഒരു ചെറിയ കത്തി ഇങ്ങടുത്തേക്ക്. അകത്തേക്ക് കയറാൻ നിന്ന കാശി അല്ലിയെ പറഞ്ഞു കേട്ടതും അവളെ കയ്യിൽ നിന്നും കത്തി വാങ്ങിക്കൊണ്ട് പറമ്പിലേക്ക് നടന്നു. നീ പോയി കുളിച്ചോ, ഇത് ഞാൻ ചെയ്യാം. കാശി മുറിയിലേക്ക് വന്നതും തന്റെയും അവളുടെയും ഡ്രസ്സ് അയൺ ചെയ്യുന്നത് കണ്ടതും അവളുടെ കയ്യിൽ നിന്നും അത് വാങ്ങിക്കൊണ്ട് പറഞ്ഞു, പിന്നെ പതിയെ പോയാൽ മതി, ഓടാൻ നിൽക്കണ്ട. പുറത്തേക്കിറങ്ങാൻ നിന്ന അല്ലി അവൻ പറയുന്ന കേട്ടതും ഒന്ന് ചിരിച്ചു കാണിച്ചു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. കുളിച്ച് വേഷം മാറി വന്നു. ആദ്യം തന്നെ കാശിക്ക് കൊണ്ടുപോകാനുള്ള ചോറും കറികളും പൊതിഞ്ഞെടുത്ത് പിന്നെ രണ്ട് ചെറിയ കറിപാത്രങ്ങളിലായി മീൻ കറിയും മോര് കറിയും എടുത്ത് ഒരു കിറ്റിലാക്കി വെച്ച ശേഷം പുട്ടും പഴവും കാശിക്കുള്ള മീൻകറിയും മേശയിൽ കൊണ്ടുവച്ച ശേഷം ഒരുങ്ങാനായി മുറിയിലേക്ക് നടന്നു. കാശിയും കുളി കഴിഞ്ഞെത്തിയിരുന്നു. അവൻ ഡ്രസ്സ് മാറുന്ന സമയം കണ്ട് അല്ലി കണ്ണുമെഴുതി ഒരു കുഞ്ഞു പൊട്ടും പിന്നെ നിറത്തിൽ സിന്ദൂരവും ചാർത്തി. പിന്നെ ഒരു വശത്തു നിന്നും കുറച്ച് മുടിയെടുത്ത് കുഞ്ഞു ക്രോപ്പ് വെച്ച് സെറ്റ് ചെയ്തു. സമയം വൈകുന്നത് കൊണ്ട് തന്നെ രണ്ടാളും വേഗം ഭക്ഷണം കഴിച്ച ശേഷം പോകാനിറങ്ങി. കാശിയുടെ ബുള്ളറ്റിന് പുറകിലിരുന്ന് പോകുമ്പോൾ അല്ലിയൊരു ഇളം പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇതേ സമയം നേത്ര കാശിയുടെ വരവിനായി കാത്തിരുന്നു. നീ എന്താ ആമിനായി കാണിക്കുന്നേ? കാശിയുടെ വീട്ടിലേക്ക് എത്തി വലിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്ന ആമിനെ പുറകിൽ നിന്നുള്ള റഷിയുടെ ശബ്ദത്തിലൊന്ന് ഞെട്ടി. നിന്റെ അള്ളോ, പേടിപ്പിച്ച് കളഞ്ഞല്ലേക്കാ. ആമിന പറഞ്ഞതും റഷിയുടെ പുരുകങ്ങൾ ചൊറിഞ്ഞു. പേടിക്കേ എന്തിന്? അല്ല, നീ എന്തീ കാട്ടണേ? അത് ഇന്നു മുതൽ അല്ലു ക്ലാസ്സിൽ പോയി തുടങ്ങുമെന്ന് പറഞ്ഞത് ഓൾ റെഡിയായി ഇറങ്ങുമ്പോൾ ഒന്ന് കാണാലോ എന്ന് കരുതി. അതിനവർ പോയല്ലോ. റഷീദ് പറഞ്ഞതും അവിടെ മുഖം വാടി. എന്നോട് പറയാൻ പോലും തോന്നിയില്ലല്ലോ ഇക്ക. റഷീദ് തന്നെ അവരെ കടുപ്പിച്ചു നോക്കി. നിനക്കങ്ങോട്ട് പോയി മോളിനെ കാണാമായിരുന്നല്ലോ, എന്നിട്ട് നീ എന്താ പോകാതിരുന്നത്? അയാളത് പറഞ്ഞതും ആമനൊന്നും മിണ്ടിയില്ല. എന്തേ നിനക്കൊന്നും പറയാനില്ലേ? എങ്കിൽ ഞാൻ പറയാം. അങ്ങോട്ട് പോയാൽ നിന്റെ ഹിലമോൾക്ക് വിഷമമായാലോ അല്ലേ? നീ പഴയ ആമയായിരുന്നെങ്കിൽ അല്ലി വന്ന് പറയുമായിരുന്നു. പക്ഷെ നീ ആ കുഞ്ഞിനോട് എന്താ കാണിച്ചത്? അവളുടെ അമ്മ എന്നുള്ള വിളി പോലും ഹില കാരണം നിന്നില്ലേ? മോൾക്ക് നിന്നോട് അത്ര അടുപ്പം തോന്നിയത് കൊണ്ടായിരിക്കില്ലേ അവൾ അങ്ങനെ നിന്നെ വിളിച്ചത്? ഋഷി രോഷത്തോടെ ഓരോന്ന് പറയുമ്പോഴും ആമിനൊന്നും മിണ്ടാതെ മുഖം കുനിച്ച് നിന്നതേയുള്ളൂ. അത് കണ്ടതും അയാൾക്കും ചെറിയൊരു വിഷമം തോന്നി. വിട്ടേക്കാമിന. കാശി അവനെത്ര നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ സന്തോഷത്തോടെ കാണുന്നത്. അവർ ജീവിക്കട്ടെ. ഹില ഓരോന്ന് പറയുന്നത് കേട്ട് അവർക്കിടയിൽ നമ്മുടെ ഇടയിൽ നിന്നും ചെറിയൊരു ഉക്കാരുടെ പോലും വീഴരുത്. പിന്നെ ഹില എന്റെ മോൾ തന്നെയാണ്. എങ്കിലും ഞാൻ പറയാം, അവൾ നമ്മളോട് കാണിക്കുന്ന ഈ സ്നേഹം പോലും ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. അവൾ അവളുടെ ബാപ്പയുടെ തനി പകർപ്പാണ്. അതെന്നും ഓർമ്മയിലുണ്ടാകണം. കാരണം പ്രതീക്ഷിക്കാതെയുള്ള തിരിച്ചടികൾ നമുക്ക് താങ്ങാൻ പറ്റില്ല. അത് തീരെ പ്രതീക്ഷിക്കാത്ത വ്യക്തിയിൽ നിന്ന് കൂടെയായാൽ അതിന് ചിലപ്പോൾ നമ്മുടെ ജീവനെടുക്കാനുള്ള ശക്തി ഉണ്ടാകും. എനിക്ക് നീയും നിനക്ക് ഞാനും, നമുക്ക് സ്വന്തമെന്ന് പറയാൻ നമ്മൾ മാത്രമാണുള്ളത്. ഇത് മാത്രമാണ് ഇന്ന് നിലനിൽക്കുന്ന സത്യം. അത്രയും പറഞ്ഞിട്ട് റഷീദ് അകത്തേക്ക് നടന്നു. അപ്പോഴും റഷീദ് പറഞ്ഞ വാക്കുകൾ തടഞ്ഞു നിൽക്കുകയായിരുന്നു ആമിന.
ബസ് സ്റ്റോപ്പിലേക്ക് കാശി ബുള്ളറ്റ് കൊണ്ട് നിർത്തിയതും അവനെ തോളിൽ പിടിച്ചുകൊണ്ട് അല്ലി പതിയെ ഇറങ്ങി. അവിടെ നിൽക്കുന്ന കുറച്ചു പേരുടെ കണ്ണുകൾ അവരിലായിരുന്നു. ഒന്ന് രണ്ട് പേർ അവളെ സഹതാപത്തോടെ നോക്കി. ദേ അവിടെ ഇരുന്നോ, ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ വണ്ടി വരും. ഇവിടെ കുറച്ച് സമയം നിർത്തിയിടും. അതുകൊണ്ട് സാവധാനം കയറിയാൽ മതി. ഞാൻ ശേഖരേട്ടന്റെ വീട്ടിൽ വണ്ടി വെച്ചിട്ട് വരാം. അവിടെയുള്ള കറുത്തനെ ചൂണ്ടിക്കാണിച്ചവൻ പറഞ്ഞു. അല്ലി തലയാട്ടി സമ്മതിച്ചുകൊണ്ട് അവിടേക്ക് നടന്നു. ചേച്ചി, കാശിച്ചേട്ടന്റെ ഭാര്യയാണോ? അവൻ വണ്ടിയുമായി പോയതും രണ്ട് കുട്ടികൾ അവളെ അടുത്ത് വന്ന് സംസാരിച്ചു. അതേലോ, എന്താ നിങ്ങളുടെ പേര്? ഞാൻ ആശിഷ്, ഇത് ദേവദേവ്. അതിലൽപ്പം പൊക്കം കൂടിയവൻ അവളോട് പറഞ്ഞു. രണ്ടുപേരും ഒരേ ക്ലാസ്സിലാണോ? അതെ, പക്ഷെ വേറെ ഡിവിഷനാണ്. ഞാൻ 8A ആണ്, ഇവൻ സിയിലും. പിന്നെയും അവർ ഒരുപാട് സംസാരിച്ചു. അല്ലിക്ക് അവർ രണ്ടുപേരെയും ഒത്തിരി ഇഷ്ടപ്പെട്ടു. രണ്ടുപേർക്കും കാശിയുടെ ബുള്ളറ്റിനോടൊരു ക്രേസ് ഉണ്ടെന്ന് അവൾക്കും മനസ്സിലായി. കാശിയുടെ ബുള്ളറ്റ് ഗേറ്റ് കടന്ന് വരുന്ന കണ്ട നേത്ര അവനരികിലേക്ക് നടന്നു. അവൾ വരുന്ന കണ്ടെങ്കിലും കാശി അത് മൈൻഡ് ചെയ്യാതെ ബുള്ളറ്റ് സൈഡിലേക്ക് പാർക്ക് ചെയ്ത ശേഷം അവൻ തിരികെ നടന്നു. കാശി തന്നെ കണ്ടിട്ടും മൈൻഡ് ചെയ്യാതെ പോകുന്നവനെ കണ്ട് ദേഷ്യം വന്നെങ്കിലും ആവശ്യം തന്റെ ആയതുകൊണ്ട് ഒരു ചിരി വരുത്തി അവൾ വിളിച്ചു. എന്താ എന്നെ കണ്ടിട്ടൊന്നും മിണ്ടാതെ പോകുന്നത്? അവളൊരു ചിരിയോടെ ചോദിച്ചു. ഞാനെന്തിനാണ് തന്നോട് സംസാരിക്കുന്നത്? എടുത്തടിച്ച പോലുള്ള അവന്റെ മറുപടിയിൽ അവളൊന്ന് വിളറി. അതങ്ങനെയല്ല, എനിക്കൊരു കാര്യം. അവൾ പറഞ്ഞു തുടങ്ങിയതും കാശി അവളെ കൈ ഉയർത്തി തടഞ്ഞു. എനിക്ക് വണ്ടി എടുക്കാൻ സമയമായി, എന്താണെങ്കിലും ഇപ്പൊ തന്നെ കേൾക്കാൻ പറ്റില്ല. അവൻ ഗൗരവത്തിൽ പറഞ്ഞ നേത്രയുടെ മുഖം മങ്ങി. ഓൾറൈറ്റ്, എങ്കിൽ വൈകിട്ട് കാണാം. പക്ഷെ എനിക്ക് പറയാനുള്ളത് കേൾക്കാതെ പോകരുത് പ്ലീസ്. അവൾ കെഞ്ചും പോലെ പറഞ്ഞതും അവൻ സമ്മതിച്ചിട്ട് സ്റ്റോപ്പിലേക്ക് നടന്നു. നിന്നെ കൊണ്ട് സമ്മതിപ്പിക്കാൻ എനിക്കറിയാം കാശി, ഇനിയുള്ളതും നീ സമ്മതിക്കും. കാരണം എന്റെ ഫ്രണ്ട്സിന് മുന്നിൽ ഇതെന്റെ അഭിമാന പ്രശ്നമാണ്. പിന്നെ നിന്റെ ചൂടും ചൂരും അറിയാൻ എനിക്കും ആഗ്രഹമുണ്ട്. അവൻ പോന്ന് നോക്കി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ വീട്ടിലേക്ക് നടന്നു. കാശി പറഞ്ഞതുപോലെ തന്നെ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബസ് വന്നിരുന്നു. അതിനുള്ളിൽ നിന്നും പ്രജി അവളെ കണ്ടതും ഒരു ചിരിയോടെ കൈ ഉയർത്തി കാണിച്ചു. ബസ്സിൽ നിന്നും ഇറങ്ങിയ ചിലർ അവളെ നോക്കി ചിരിച്ചു. അവളും ഒരു പുഞ്ചിരി മടക്കി നൽകി. പിടിക്കണ മോളെ? ചോദ്യം ചോദിച്ച ആളെ കണ്ടതും അവൾക്ക് അത്ഭുതം തോന്നി. വേണ്ട ഷാജി ചേട്ടാ, ഞാൻ പതിയെ കയറിക്കോളാം. അല്ലി പറഞ്ഞതും ഷാജി ചിരിയോടെ തലയാട്ടിക്കൊണ്ട് പിന്നിലേക്ക് നടന്നു. ഡാ ഡാ, നമ്മുടെ അണ്ണന്റെ പെണ്ണ് അല്ലിക്കുട്ടി. രാഹുലിനോടായി പ്രജി പറഞ്ഞതും രാഹുൽ ഒരു ചിരിയോടെ അവൾ അരികിലേക്ക് നടന്നു. പിന്നെ ഇരുവരും പരിചയപ്പെട്ടു. അപ്പോഴേക്കും കാശിയും വന്നിരുന്നു. ബസ് മുന്നോട്ട് പോകുന്തോറും ഓരോരുത്തരായി കയറിക്കൊണ്ടിരുന്നു. കാശിയുടെ പെണ്ണാണെന്നറിഞ്ഞ് കുറച്ചുപേർ അവളോട് വന്ന് സംസാരിച്ചു. ആതിര വന്ന് സംസാരിച്ചപ്പോൾ മഞ്ജരി ഒരു ചിരിയിലൊതുക്കി. സ്റ്റാൻഡിലെത്തി എല്ലാവരും ഇറങ്ങിയ ശേഷമാണ് അല്ലി ഇറങ്ങാൻ എഴുന്നേറ്റത്. ആ സമയം കാശി അവൾ അരികിലേക്ക് വന്നിരുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. സന്തോഷത്തോടെ പോയി വാ. ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ കാണാം, ഇവിടെ ഉണ്ടാകും. കാറ്റിൽ പാറ പറന്നു കിടന്ന അവളെ മുടിയിഴകളും ഒതുക്കിക്കൊണ്ട് പറഞ്ഞതും അല്ലിയൊന്ന് പുഞ്ചിരിച്ചു. വാ. അവൻ തന്നെയാണ് അവളെ വണ്ടിയിൽ നിന്നിറക്കാൻ സഹായിച്ചത്. കാരണം സ്കൂൾ കുട്ടികൾ വണ്ടിയിലേക്ക് ഇടിച്ചു കയറാൻ നിൽക്കുന്നുണ്ടായിരുന്നു. നീ ഇത് എന്ത് നോക്കുക മഞ്ജു? അവർ ഭാര്യയും ഭർത്താവും എന്തെങ്കിലും പറയുന്നത് നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്നത് അത്ര നല്ലതല്ല. വാ, നമുക്ക് പോവാം. ആദ്യം പറഞ്ഞതും മഞ്ജു കാശി തിരിഞ്ഞു നോക്കി അവളുടെ ഒപ്പം നടന്നു.
അല്ലി ആദ്യം ഓഫീസിലേക്കാണ് ചെന്നത്. അവിടെ ചെന്ന് സാറിനെ കണ്ട ശേഷം അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ക്ലാസ്സിലേക്ക് നടന്നു. 2 നില കെട്ടിടമാണെങ്കിലും അല്ലിയുടെ ഭാഗ്യം കൊണ്ടോ എന്തോ അവളെ ക്ലാസ്സിൽ താഴത്തെ നിലയിലായിരുന്നു. ഏകദേശം ഒരു 10-15 പേർ ക്ലാസ്സിലുണ്ടായിരുന്നു. ഒരു വെപ്രാളത്തോടെ നടന്നാണ് അവൾ ക്ലാസ്സിലേക്ക് കയറിയത്. തന്നെ കാണുമ്പോൾ അവിടെയുള്ളവരുടെ ഭാവം എന്തെന്നറിയാവുന്നതിനാൽ തന്നെ അവരെ നോക്കി ചെറുതായി ചിരിച്ചുകൊണ്ട് രണ്ടാമതായുള്ള സീറ്റിൽ പോയിരുന്നു. ആരെയും മുഖമുയർത്തി നോക്കാൻ അവൾക്ക് തോന്നിയില്ല. കാരണം അപ്പോൾ അവളുടെ മനസ്സിൽ തന്റെ കോളേജ് ജീവിതമായിരുന്നു നിറയെ. ഹായ്, എന്താ ചേച്ചിയുടെ പേര്? അരികിൽ വന്നിരുന്നവളെ അല്ലി ഒന്ന് നോക്കി. തന്നെ നിറച്ചിരിയോടെ നോക്കുന്നവളെ കണ്ട് അല്ലിക്കും തിരികെ ചിരിക്കാതിരിക്കാനായില്ല. അളകനന്ദ. തന്റെയോ? ആഹാ, എനിക്കൊത്തിരി ഇഷ്ടം ഇങ്ങനെയുള്ള പേര്. ഞാൻ നിമ്മി കുര്യൻ. നിമ്മിന്ന് തന്നെ എല്ലാവരും വിളിക്കുന്നത്. വേറെ ചെല്ലപ്പേരൊന്നും അപ്പനും അമ്മയും ഇട്ടിട്ടില്ല. ഇവിടെ നമ്മുടെ ഭാവനി തിയേറ്ററിലെ അതിന്റെ ഓപ്പോസിറ്റാണ് വീട്. പക്ഷെ പറഞ്ഞിട്ടെന്താ, എന്റെ പിശുക്കൻ തന്തപ്പടി വല്ലപ്പോഴും ഒരു സിനിമ കാണിച്ചാലായി അനുഭവിക്കുക തന്നെ. ഒരു നെടുവീർപ്പിട്ട് പറയുന്നവളെ അല്ലി വിടർന്ന കണ്ണുകളോടെ നോക്കി. ആദ്യമായാണ് ഒരാൾ തന്നോട് ഇത്രയും സംസാരിക്കുന്നത്. അയ്യോ, ചേച്ചിയുടെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. എന്റെ ഒരു കാര്യം, സംസാരിക്കാൻ ആളെ കിട്ടിയാലെല്ലാം ഞാൻ മറക്കും. എന്റെ അപ്പയുടെ അതേ സ്വഭാവമാണെന്ന് അമ്മ പറയാ. ഞാനാകെ ബോറടിച്ചിരിക്കുകയായിരുന്നു. അതെന്താ ഇവരൊക്കെ ഉണ്ടായിരുന്നല്ലോ? അല്ലി ആകാംക്ഷയോടെ തിരക്കി. ഫസ്റ്റ് ഇതുങ്ങളൊക്കെ വന്നപ്പോൾ മുതൽ ഫോണിൽ മുഖം പൂഴ്ത്തി കിടക്കുന്നതാ. ഞാൻ അങ്ങോട്ട് ചെന്ന് മിണ്ടിയിട്ട് പോലും അതിൽ നിന്നും തല പൊക്കുന്നില്ല. അത് വിട്, എനിക്ക് ചേച്ചിയെ കിട്ടിയല്ലോ. ചേച്ചിയുടെ കാര്യം പറ. കല്യാണം കഴിഞ്ഞത് അന്ന് നെറുകയിലുള്ള റെഡ് സിഗ്നൽ കണ്ടപ്പോൾ മനസ്സിലായി. നിമ്മി പറഞ്ഞതിനെ ചിരിച്ചുകൊണ്ട് അല്ലി തന്നെ പറ്റിയും പറഞ്ഞു. പിന്നെയും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവർ ഒത്തിരി അടുത്തു. ക്ലാസ്സിലേക്ക് മിസ് വരുന്നത് വരെ നിമ്മി സംസാരിച്ചപ്പോൾ അല്ലി നല്ലൊരു കേൾവിക്കാരിയായി. 11:30 വരെയാണ് ക്ലാസ്. അത് കഴിഞ്ഞതും അല്ലി നിമ്മിയുമായി ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. സ്റ്റാൻഡ് കഴിഞ്ഞൊരു 5 മിനിറ്റ് നടന്നാൽ നിമ്മിയുടെ വീട്ടിലെത്തും. വീട്ടിലേക്ക് അല്ലി ഒത്തിരി വിളിച്ചെങ്കിലും പിന്നീട് ഒരിക്കൽ വരാമെന്ന് പറഞ്ഞു അല്ലി. സ്റ്റാൻഡ് എത്തിയതും നിമ്മി ബൈ പറഞ്ഞ് നടന്നു നീങ്ങി. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടതും അല്ലി ഒരു ചിരിയോടെ അതെടുത്തു. എവിടെയാ? എടുത്തുടനെ കാശി ചോദിച്ചതാണ്. സ്റ്റാൻഡിലെത്തിയേട്ടാ, ഇവിടെയുണ്ട്. ഞാൻ KB ബേക്കറിയിലുണ്ട്, ഇങ്ങോട്ട് വാ. അത്രയും പറഞ്ഞ് കോൾ കട്ടായതും അല്ലി അങ്ങോട്ടേക്ക് നടന്നു. അവിടെ ചെന്നതും കാശിയെയും പ്രജയും കൂടാതെ വേറെ 2 പേർ കൂടി ഉണ്ടായിരുന്നു. അവളെ കണ്ടതും കാശി തന്റെ അരികിലേക്ക് വിളിച്ചു. ദേ, ഇതാണ് എന്റെ പെണ്ണ്. അല്ലേ, ഇത് മണിയും വർക്കിച്ചേട്ടനുമാണ്. അവളെ തന്റെ അരികിലേക്ക് ഇരുത്തിക്കൊണ്ട് കാശി പറഞ്ഞതും അല്ലി അവരെ നോക്കി ചിരിച്ചു. അവരും നിറഞ്ഞു ചിരിച്ചു. എങ്ങനെയുണ്ടായിരുന്നു മോളെ ക്ലാസ്? നന്നായിരുന്നു ചേട്ടാ. വർക്ക് ചോദിച്ചതിന് അല്ലി മറുപടി നൽകി. അല്ലിക്ക് ഫ്രഷ് ലൈമാണ് കാശി ഓർഡർ ചെയ്തത്. കുറച്ച് സമയമായി അവരുമായി സംസാരിച്ച ശേഷം വർക്കിയും മണിയും വണ്ടി എടുക്കേണ്ട സമയമായതുകൊണ്ട് അവരോട് യാത്ര പറഞ്ഞു പോയി. അവിടെ പുറകെ തന്നെ പ്രജയും അവർക്കൊരു പ്രൈവസി കൊടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവർ പോന്ന് നോക്കി അല്ലി ഫ്രഷ് ലൈം കുടിച്ചു തുടങ്ങി. അത്രയും ചൂടിൽ ആ തണുത്ത വെള്ളം ഉള്ളിലേക്ക് ചെന്നപ്പോൾ നല്ല ആശ്വാസം തോന്നിയെങ്കിലും പകുതി വരെ ആയപ്പോൾ തന്നെ അവൾക്ക് വയറ് നിറഞ്ഞു. അതുകൊണ്ട് തന്നെ അല്ലി അവനെ നോക്കി ചുണ്ടു പിളർത്തി. മതിയായോ? കാശി ചോദിച്ചതും അല്ലി അവനെ ദയനീയമായി നോക്കി. അവനൊന്നും മിണ്ടാതെ അവൾ കുടിച്ചതിന്റെ ബാക്കി കുടിച്ച് അവളുമായി എഴുന്നേറ്റു. ഏട്ടാ, വെജിറ്റബിൾസ് വാങ്ങണം, എല്ലാം തീർന്നിരിക്കുക. അവനൊപ്പം നടക്കുന്ന കൂട്ടത്തിൽ അല്ലി പറഞ്ഞു.
ഞാൻ വൈകിട്ട് വരുമ്പോൾ വാങ്ങി വന്നോളാം. ആ ബസ്സിൽ കയറിക്കോ, അതിപ്പോ എടുക്കും. ചെന്ന ഉടനെ എന്തെങ്കിലും കഴിക്കണം. രാവിലെ ധൃതിയിൽ കുറച്ചല്ലേ കഴിച്ചുള്ളൂ. ഗൗരവത്തിൽ അവൻ പറഞ്ഞത് മല്ലി തലയാട്ടി സമ്മതിച്ചു. വൈകിട്ട് 4:30-ക്കല്ലേ ട്യൂഷനുള്ള കുട്ടികൾ എത്തുന്നത്? കയറിക്കോ, ചെന്നിട്ട് വിളിക്കേ. ബസ്സിനരികിലേക്ക് ചെന്ന് അവൻ പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്നും ഒരു ഡയറി മിൽക്ക് എടുത്ത് അവൾക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ബസ്സിലുള്ള കുറച്ചുപേര് അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.